Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അവന്തികേട്ടത്തി തന്നെയാകും സന്ദീപിനെയും ആതിരയും മാറ്റി നിർത്തിയിരിക്കുന്നതെന്ന് അർച്ചന പറയുമ്പോൾ അതൊന്നും വിശ്വസിക്കാൻ സച്ചി തയ്യാറാകുന്നില്ല. ഇതെല്ലാം തൻ്റെ വെറും തോന്നലുകൾ മാത്രമാ, അല്ലാതെ നമുക്ക് ഇതിനെതിരെ തെളിവുകളൊന്നുമില്ലല്ലോ എന്ന് സച്ചി പറയുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് അർച്ചന. പിന്നെന്താ അവർ ഒളിച്ചോടി പോയെന്നാണോ സച്ചേട്ടൻ പറയുന്നത്? ഞാൻ അങ്ങനെയല്ലോടോ ഉദ്ദേശിച്ചത്. അന്നത്തെ പോലെ അനഘ എവിടെയെങ്കിലും മാറി നിന്നതാകും. അതേപോലെ സന്ദീപ് അവൻ്റെ കൂട്ടുകാരോടൊപ്പം എവിടെയെങ്കിലും ട്രിപ്പും പോയി കാണും. അവനിത് ഇടയ്ക്ക് പതിവുള്ളതാണല്ലോ. എങ്കിൽ എനിക്കങ്ങനെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ലെന്ന് അർച്ചനയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനമാണ്. സന്ദീപിനൊപ്പമുള്ള നല്ല നിമിഷങ്ങളെക്കുറിച്ചോർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആതിര. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് മീര ആതിരയുടെ അടുത്തേക്ക് ചെല്ലുന്നതാണ്. നീ എന്താ ഇവിടെ ചടഞ്ഞുകൂടി ഇങ്ങനെ ഇരിക്കുന്നത്? നിന്നെ പോലെ തന്നെ വിഷമിച്ച് ഇവിടെയുമുള്ള ഓരോരുത്തർ ഓരോരോ മുറിയിലായിട്ട് ഇരിപ്പുണ്ട്. നിന്നെപ്പോലെ തന്നെ നിന്റെ വിവാഹം ഒരാളുമായിട്ട് ഉറപ്പിച്ചെങ്കിലും സന്ദീപ് അവൻ്റെ അച്ഛൻ്റെ സമ്മതം വാങ്ങിക്കൊണ്ട് വരികയാണെങ്കിൽ സന്ദീപ് നിയമത്തുള്ള ജീവിതമായിരുന്നു ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം ഇങ്ങനെയായിപ്പോയില്ലേ. ഇനി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. സന്ദീപിനെ മാത്രമേ കല്യാണം കഴിക്കൂ എന്നല്ലേ നീ വാശി പിടിച്ചിരുന്നത്? അതേപോലെ ഇനി സന്ദീപിന് വേണ്ടെന്നും നീ തീരുമാനമെടുക്കണം. ഇതിനോടകം തന്നെ നാട്ടുകാരും ബന്ധുക്കളും എല്ലാം തന്നെ അറിഞ്ഞു കാണും. ഇനി സന്ദീപിനൊത്തുള്ള നിന്റെ ജീവിതം സാധ്യമേ അല്ലെന്നും മീര പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ആകെ തകർന്നു നിൽക്കുകയാണ് ആതിര. പിന്നെ നിന്റെയും സന്ദീപിന്റെ വിവാഹത്തിനോട് ഏറ്റവും എതിർപ്പ് കാണിച്ചത് അനൂപേട്ടനല്ലേ? അനൂപേട്ടനാ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്. സന്ദീപ് അവൻ്റെ അച്ഛൻ്റെ സമ്മതം വാങ്ങി വന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വിവാഹം അനൂപേട്ടൻ തന്നെ നടത്തി തന്നേനെ എന്നൊക്കെ മീര പറയുമ്പോൾ ഇതൊക്കെ കേട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ആതിര. പിന്നീട് കാണിക്കുന്നത് സച്ചിയാണ്. സന്ദീപുമൊത്തുള്ള ഒരു കാര്യം ഓർക്കുകയാണ് സച്ചി. ഒരു ദിവസം രാത്രി സമയത്ത് സച്ചി പുറത്തിരിക്കാൻ നേരം സന്ദീപ് സച്ചിയുടെ അടുത്തേക്ക് വരികയുണ്ടായി. തൻ്റെയും ആതിരയുടെയും കാര്യം പുറത്ത് ടെൻഷനാണെന്ന് സന്ദീപ് പറയുമ്പോൾ സച്ചി പറയുകയാണ്, കൂടെ ഇല്ലെന്നല്ലേ ഉള്ളൂ, ആതിര നിന്റെ സ്വന്തം ഭാര്യ തന്നെയല്ലേ ഇപ്പോൾ? അത് പിന്നെ സച്ചിയേട്ടാ എത്ര പറഞ്ഞിട്ടും അനഘയ്ക്ക് മനസ്സിലാകുന്നതേ ഇല്ല. അവള് ആതിരയെ കൊല്ലുമെന്നൊക്കെയാ പറയുന്നത്. എടാ അതൊക്കെ അവള് ചുമ്മാ പറയുന്നതാണെന്ന് സച്ചി പറയുമ്പോൾ സന്ദീപ് പറയുകയാണ്, എന്നാലും പെട്ടെന്നൊരു ദിവസം ഈ കാര്യമെല്ലാം അവള് എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നോർത്ത് എനിക്ക് ഭയമുണ്ട്. എടാ അനഘ പക്വതയുള്ള കുട്ടിയാ, അവളത് എല്ലാം മനസ്സിലാക്കിയെടുത്തോളുമെന്ന് സച്ചി പറയുന്നു. അതേസമയം അങ്ങോട്ടേക്ക് അനഘ വരികയാണ്. അവർ രണ്ടുപേരെയും കണ്ട് അനഘ തിരികെ പോകാനൊരുങ്ങുമ്പോൾ സച്ചി അനഘയെ അവിടെ പിടിച്ചു നിർത്തുകയാണ്. തുടർന്ന് ആതിരയുടെയും സന്ദീപിന്റെയും ജീവിതത്തിൽ നിന്നും അനഘ പിന്മാറണമെന്ന് സച്ചി പറയുമ്പോൾ അനഘ പറയുകയാണ്, സന്ദീപിന് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ നേരിട്ടാകാം, അല്ലാതെ സച്ചിയേട്ടൻ മുഖേന എന്നോടെന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? സന്ദീപിന്റെ ദുഃഖം കാണാനും ആതിരയ്ക്ക് വേണ്ടി വക്കാലത്ത് പറയാനുമൊക്കെ ഇവിടെ ആളുകളുണ്ട്. പക്ഷേ എനിക്ക് വേണ്ടി സംസാരിക്കാനോ എൻ്റെ സങ്കടം കാണാനോ ഇവിടെ ആരുമില്ല. അല്ലെങ്കിലും ആരും വേണമെന്ന് എനിക്ക് നിർബന്ധവുമില്ല. പക്ഷേ എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കരുത്. ആതിര സന്ദീപിനെ എത്രമാത്രം സ്നേഹിക്കുന്നോ അതിൻ്റെ ഇരട്ടി ഞാൻ സന്ദീപിനെ സ്നേഹിക്കുന്നുണ്ട്. അത് വാശിയിൽ കൂടിയേ എനിക്ക് നേടാനാകുമെങ്കിൽ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ഇന്നല്ലെങ്കിൽ നാളെ സന്ദീപിന് എന്നോടുള്ള ഇഷ്ടക്കേടെല്ലാം മാറിക്കോളും. ആ സമയത്ത് നിങ്ങളിതൊന്ന് നടത്തി തന്നാൽ മാത്രം മതി. അഥവാ അങ്ങനെ ആരെങ്കിലും എതിർപ്പ് പറഞ്ഞാലേ ഞാൻ സന്ദീപിനെയും കൊണ്ട് ഈ നാട്ടിൽ നിന്നും പോകും. സച്ചേട്ടൻ നോക്കിക്കോ, നടക്കാൻ പോകുന്നത് ഇത് തന്നെയായിരിക്കുമെന്ന് അനഘ പറയുന്നു. അതേസമയം ഞെട്ടി ഉണരുകയാണ് സച്ചി. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനമാണ്. എല്ലാവരും വിഷമത്തോടെ നിൽക്കുമ്പോൾ മീര ചെന്ന് എല്ലാവരുടെ അടുത്തും ദേഷ്യപ്പെടുകയാണ്. ഞാൻ അവിടെ ആതിരയെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ട് വരുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി ഇവിടെ ഇങ്ങനെ തുടങ്ങുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് മീര എല്ലാവരോടും ദേഷ്യപ്പെടുകയാണ്. നെല്ലിശ്ശേരിയിലേക്ക് നമ്മൾ നമ്മുടെ ഇവിടുത്തെ കൊച്ചിനെ കെട്ടിച്ചു വിട്ടു. അവിടുത്തെ പയ്യൻ ആരുടെയോ കൂടെ ഒളിച്ചോടിപ്പോയി. അത്രയും വിഷമമൊക്കെ നമുക്ക് മതി, അതിൻ്റെ കൂടുതലൊന്നും നമുക്ക് വേണ്ടെന്നും മീര പറയുമ്പോൾ അതിനെ ശരിവെക്കുകയാണ് അനൂപും. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സേതുമാധവൻ മുറിയിൽ നിന്നും ഇറങ്ങുമ്പോൾ കാണുന്നത് വിഷമിച്ചിരിക്കുന്ന അവന്തികയാണ്. ഇതുവരെ സന്ദീപിനെയും അനഘയും പറ്റി ഒരു വിവരവുമില്ലല്ലോ എന്നും നമുക്ക് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്താലോ എന്നും സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുകയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലച്ചാ. പരസ്പരം ഇഷ്ടപ്പെടുന്ന രണ്ടുപേര് ഓടിപ്പോയി, അതിന് നമ്മൾ എന്ത് കേസ് കൊടുക്കാനാ? അങ്ങനെ അവരൊളിച്ചു മാറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇങ്ങോട്ട് വന്നാൽ നമ്മൾ അവരെ സ്വീകരിക്കില്ലേ എന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുകയാണ്, അവര് അച്ഛനെ പേടിച്ചിട്ടാ വരാത്തത്. അച്ഛനല്ലേ സ്വാമിയുടെ വാക്ക് കേട്ട് വിവാഹം നടക്കില്ലെന്ന് പറഞ്ഞത്? അതേ മോളെ, എനിക്ക് തെറ്റുപറ്റിപ്പോയി. വൈകുണ്ഠസ്വാമിയുടെ വാക്ക് കേട്ടപ്പോൾ അത് ഈശ്വരന്റെ വാക്കായിട്ടാ ഞാൻ കരുതിയത്. മനുഷ്യന്റെ ഇഷ്ടങ്ങൾക്കായിരുന്നു അവിടെ വില കൽപ്പിക്കേണ്ടത് എന്നൊക്കെ സേതു പറയുമ്പോൾ അവന്തിക പറയുകയാണ്, അച്ഛൻ വിഷമിക്കാതെ അവര് ഉടൻ തന്നെ മടങ്ങി വരും. അവർ മടങ്ങി വന്നതിന് ശേഷം അവരുടെ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് നടത്താമെന്നും സേതു പറയുമ്പോൾ ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവന്തിക. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.